തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ് മെൻസ് ഹോസ്റ്റലിൽ എക്സൈസ് പരിശോധനയിൽ കഞ്ചാവ് പിടികൂടി. അടച്ചിട്ടിരുന്ന മുറിയിൽ നിന്നുമാണ് കഞ്ചാവ് പിടികൂടിയത്. രണ്ടുപേരെ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. പൂർണ്ണമായും SFIയുടെ നിയന്ത്രണത്തിലുള്ള ഹോസ്റ്റലിനെതിരെ മുമ്പും വ്യാപക പരാതികൾ ഉയർന്നിരുന്നു.
മണ്ണന്തല റേഞ്ച് എക്സൈസ് ടീമിന്റെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി മെൻസ് ഹോസ്റ്റലിൽ പരിശോധന നടത്തിയത്. 70 മുറികളുള്ള ഹോസ്റ്റലിൽ നടത്തിയ പരിശോധനയിൽ 20 ഗ്രാം കഞ്ചാവ് പിടികൂടി. 4 കവറുകളിലായിട്ടാണ് കഞ്ചാവ് പിടികൂടിയത്. കഞ്ചാവുമായി പിടികൂടിയവരുമായി SFIക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഹോസ്റ്റലിൽ കഞ്ചാവുമായി പിടികൂടിയത് അവിടെ താമസിക്കുന്ന വിദ്യാർത്ഥികളല്ല എന്നുമാണ് SFI ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം.
എന്തായാലും SFIയുടെ ഉറപ്പ്, ഒരു തരത്തിലേക്കുള്ള SFIയുടെ മെമ്പർഷിപ്പിനകത്തോ നേതൃത്വത്തിലുള്ള ഒരാളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള ഉറപ്പ് SFIയുടെ ഭാഗത്തുണ്ട്. തമിഴ്നാടുകാരനെന്നുള്ള നിലവിൽ ഹോസ്റ്റലിൽ അഡ്മിഷൻ ഉള്ളതാണോ എന്ന് ആദ്യം നമ്മൾ കൺഫർമേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. വാർഡൻ ഇല്ല ഇവിടെ നിലവിൽ. വാർഡൻ നിലവിൽ ഹോസ്റ്റലിൽ ഇപ്പോൾ നിലവിലില്ല, പുള്ളി പുറത്താണുള്ളത്. നിലവിൽ ഹോസ്റ്റലൈസ് ആണോ എന്ന ഹോസ്റ്റലിലെ വിദ്യാർത്ഥിയാണോ എന്നുള്ളതിൽ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും നമുക്കിതിൽ സ്വാഭാവികമായി ഒരു ഹോസ്റ്റലിനകത്ത് ഇങ്ങനെ ഒരു റെയ്ഡ് ഉണ്ടായാൽ നമ്മൾ അതിനെ കൃത്യമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളടക്കം എന്താണ് ഇതിനെ സ്വാഗതം ചെയ്യുന്ന നിലപാടെടുക്കുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും വരുന്നതിലെന്താ തെറ്റ്? അങ്ങനെ ഒരു തെറ്റുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല.
എക്സൈസ് പരിശോധന നടക്കുന്ന സമയത്ത് പ്രാദേശിക CPM നേതാക്കളും SFIയുടെ ജില്ലാ നേതാക്കളും യൂണിവേഴ്സിറ്റി മെൻസ് ഹോസ്റ്റലിൽ എത്തിയിരുന്നു. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെയാണ് കസ്റ്റഡിയിലെടുത്തവരെ എക്സൈസ് കൊണ്ടുപോയത്. എക്സൈസിന് നേരത്തെ തന്നെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെങ്കിലും കൂടുതലൊന്നും ഹോസ്റ്റലിൽ നിന്നും കണ്ടെത്താനായിട്ടില്ല. കോളേജ് ഹോസ്റ്റലിൽ റാഗിങ്ങും ആൾക്കൂട്ട മർദ്ദനവും തുടർക്കഥയാണ്. ലക്ഷദ്വീപിൽ നിന്നുമുള്ള വിദ്യാർത്ഥിയെ ഡിസംബറിൽ ഹോസ്റ്റലിൽ തല്ലിച്ചതച്ചിരുന്നു. സംഭവത്തിൽ 7 SFI പ്രവർത്തകർക്കെതിരെ കേസുമെടുത്തിരുന്നു. ജനം, തിരുവനന്തപുരം.